നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒമാനിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പെയ്യുന്ന കനത്ത മഴയിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങൾ വെള്ളത്തിനടിയിലായതായി റിപ്പോർട്ട്. ഇതിനു പിന്നാലെ വാഹനത്തിൽ കുടുങ്ങിയ ഒരു Pravasi മരണപ്പെട്ടു. തലസ്ഥാന പ്രദേശമായ മസ്കറ്റ് ഉൾപ്പെടെ വിവിധ ഗവർണറേറ്റുകളിൽ റോഡുകളിലുണ്ടായ വെള്ളക്കെട്ടുകളിൽ നിരവധി പേർ വാഹനങ്ങളിൽ കുടുങ്ങിയതായുള്ള റിപ്പോർട്ടുകളും പുറത്തുവരികയുണ്ടായി. രക്ഷാപ്രവർത്തനം തുടരുകയാണ്. പലയിടങ്ങളിലും വാഹന ഗതാഗതം തടസ്സപ്പെട്ടു. വിവിധ ഗവർണറേറ്റുകളിലെ വാദികളിൽ വാഹനങ്ങളിലും മറ്റു കുടുങ്ങിയ മുപ്പത്തിയഞ്ചിലധികം പേരെ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അധികൃതരും റോയൽ Oman പോലീസും ചേർന്ന് രക്ഷിച്ചു. അതോടൊപ്പം തന്നെ മസ്കറ്റ് ഗവർണറേറ്റിൽ മത്ര വിലായത്തിലെ ജിബ്രുവിൽ വാഹനത്തിൽ കുടുങ്ങിയ പ്രവാസിയാണ് മരിച്ചത്. ഇദ്ദേഹത്തെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ചേർന്ന് വാഹനത്തിൽ നിന്ന് രക്ഷിച്ചിരുന്നുവെങ്കിലും ശ്വാസതടസ്സം അനുഭവപ്പെട്ടതിനെ തുടർന്ന് മരണപ്പെടുകയായിരുന്നുവെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. ഇദ്ദേഹത്തിന്റെ വിശദാംശങ്ങൾ ഇതുവരെ ലഭ്യമായിട്ടില്ല. അതേസമയം മസ്കറ്റ് വിമാനത്താവളത്തിൽ ഒൻപത് ദശാംശം ആറ് മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. വാദി അൽ മവാലിലും സൗത്ത് അൽ ബത്തീനയിലും ശക്തമായ മഴ പെയ്തു. മത്രാസൂക്കിൽ മലയാളികളടക്കമുള്ള വ്യാപാര സ്ഥാപനങ്ങളിൽ കനത്ത നാശനഷ്ടം രേഖപ്പെടുത്തുകയും ചെയ്തു. വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് മത്ര മേഖലയിലെ വീടുകളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിച്ചതായും റിപ്പോർട്ടുണ്ട്. ഈ മേഖലയിൽ നിന്ന് വാഹനത്തിനുള്ളിൽ കുടുങ്ങിയ മുപ്പതോളം പേരെ തിങ്കളാഴ്ച രക്ഷപ്പെടുത്തിയതായി സിവിൽ ആൻഡ് ആംബുലൻസ് അധികൃതർ വ്യക്തമാക്കി. ഗൂബ്ര ഏരിയയിൽ വാദിയിൽ വാഹനത്തിനുള്ളിലും മറ്റും കുടുങ്ങിയ സ്വദേശികളും വിദേശികളും ഉൾപ്പെടെ അഞ്ചു പേരെ civil defence and ambulance authority രക്ഷിച്ചു. വിവിധ ഗവർണറേറ്റുകളിൽ ചൊവ്വാഴ്ചയും ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നിർദ്ദേശം നൽകി. മുസന്ദം തീരപ്രദേശങ്ങൾ, നോർത്ത് സൗത്ത് അൽബത്തീന, ദാഖിലിയ തുടങ്ങിയ മേഖലകളിൽ അടുത്ത ദിവസങ്ങളിൽ ശക്തമായ മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റിയിലെ കാലാവസ്ഥാ വിഭാഗം ശാസ്ത്രജ്ഞൻ ഇബ്രാഹിം അൽ ബ്രഷാദി അറിയിക്കുകയുണ്ടായി. അൽ ദാഹിറ, അൽ വുസ്ത, ദോഫാർ തുടങ്ങിയ മരുഭൂപ്രദേശങ്ങളിൽ ശക്തമായ പൊടിക്കാറ്റിനും അതുമൂലം കാഴ്ചാപരിധി വലിയ തോതിൽ കുറയാനും സാധ്യതയുണ്ട്. തീരപ്രദേശങ്ങൾ തിരമാല രണ്ട് മീറ്ററോളം ഉയർന്നേക്കുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.